ഇന്നത്തെ lunch മാങ്ങയിട്ട ഒരു മീൻകറിയും ഓമയ്ക്ക തോരനാണ്. ഓമയ്ക്ക തോരനാണ് നമ്മുടെ നാട്ടിലൊക്കെ ഓമയ്ക്ക എന്ന് പറയുന്നത്. ചിലയിടത്ത് കപ്പളങ്ങ, പപ്പായ അതൊക്കെ പറയും, പല പേരിലാണ് അറിയപ്പെടുന്നത്. മാങ്ങയിട്ട മീൻകറിയുടെ റെസിപ്പി എന്ന് പറയാൻ പോകുന്നത്. ചെറിയ തേങ്ങ ഒരു കപ്പ് എടുത്തതിന് ശേഷം അത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി മാറ്റുക. എന്നിട്ട് ഇത് ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ട് കറിവേപ്പിലയും പച്ചമുളക് കീറിയതും കൂടി ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം പുളിയുള്ള മാങ്ങയാണെങ്കിൽ മാങ്ങ എടുക്കുക. ഞാനൊരു ഹാഫ് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പുളിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വാളംപുളിയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ അത് മാത്രം ഇട്ടാൽ നല്ലപോലെ കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുക. അപ്പം മീൻ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുകും ഉലുവയും കടുകും ഉലുവയും എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റി നല്ല ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റി കറിയിലോട്ടൊഴിച്ച് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്.